pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
വെൽഫെയർ പാർട്ടി നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് pattambi യിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയമാണ് ജമ്മു കാശ്മീരിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ രാജ്യത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീർ ഭീകരാക്രമണത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും ഇത് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ഹമീദ് വാണിയമ്പലം ആവശ്യപ്പെട്ടു.
നരേന്ദ്രമോദിയുടെയും പ്രതിരോധ മന്ത്രി അമിത്ഷായുടെയും പിൻബലത്തോടുകൂടി കശ്മീരികൾക്കെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഒരു പ്രചാരണത്തിന് വേണ്ടി ഈ കാശ്മീർ സംഭവത്തെ പ്രയോജനപ്പെടുത്തുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരക്ഷാ വീഴ്ച, നമ്മുടെ ഭരണകൂടത്തിന്റെ പരാജയം, ആയിരത്തിലധികം വരുന്ന ആളുകൾ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന അത്രയും സഞ്ചാരികളുള്ളൊരു പ്രദേശത്ത് അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്താത്ത സുരക്ഷാ വീഴ്ചയും മറ്റു പല നിഗൂഢതകളും ഇതിന്റെ പിന്നിലുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ആ സുരക്ഷാ വീഴ്ചയും എന്താണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്താനും ശ്രമിക്കുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. ഭരണകൂടം അത് നിർവഹിക്കുകയാണ് വേണ്ടത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതും വെറുപ്പിനും വിദ്വേഷത്തിനും വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും കശ്മീരിൽ നിന്ന് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്ദേശം, അവിടെ വെടിയേറ്റ് മരിച്ച അച്ഛന്റെ മോള്.
pattambi കൽപ്പക സ്ട്രീറ്റിലൊരുക്കിയ സ്വീകരണ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഹമീദ് അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ഹമീദ് വാണിയമ്പലം ഉപഹാരം നൽകി അനുമോദിച്ചു. ജാഥ ക്യാപ്റ്റനായ വെൽഫെയർ പാർട്ടി സംസ്ഥാന president Razak Paleri, Moideenkutty master, Mujeeb Alikkal, Joseph John, Khalid Mohandas, K C Nasar, Shakeela, Mujeeb Rahman, Abid Hussain, Rasna teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നാടിന്റെ നന്മയ്ക്കായി നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിച്ച സാഹോദര്യ പദയാത്രയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചത്. സ്വീകരണത്തിന് മുന്നോടിയായി pattambi ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പദയാത്ര കൽപ്പക സ്ട്രീറ്റിൽ സമാപിച്ചു.